രാവിലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പുകറി ഉണ്ടാക്കി കാണിച്ചിട്ടേ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത ആളുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇത്ര ടേസ്റ്റിൽ നിങ്ങൾ പരിപ്പുകറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല, കാരണം ഇത് അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരയ്ക്കാണ്ട് നല്ല സൂപ്പർ പരിപ്പുകറിയാണ്. ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതോ അതുപോലെ ചിക്കൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. അതാ ഇത് മാത്രം മതി. കോരി ഒഴിച്ച് ചോറിൻ്റെ കൂടെ വാരി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന പരിപ്പുകറിയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് രണ്ട് വാളം പരിപ്പാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്കൊന്ന് കഴുകി വാരിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മുടെ കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പിനകത്ത് ഞാൻ ഉപ്പിടാണ്ടാണ് വേവിക്കുന്നത് സാധാരണ. അപ്പം ചില പരിപ്പുകൾ ഉപ്പിട്ട് വേവിക്കുമ്പോൾ ചിലപ്പോൾ വേവാതെ വരും. അപ്പം നിങ്ങളുടെ പരിപ്പ് എങ്ങനത്തെയാണെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഞാൻ പരിപ്പ് ഇടാറില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിപ്പിടാം, പരിപ്പിൽ ഉപ്പിടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന ചെറിയൊരു കഷ്ണം മത്തങ്ങയാണ്. ഈ ഒരു മത്തങ്ങ നമുക്ക് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ചെറിയ ചെറിയ പീസ് കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പരിപ്പിൻ്റെ മത്തങ്ങയുടെയൊക്കെ വേവ് ഒരേ രീതി തന്നെയാണ്. ഒരുപാടൊന്നും വെന്ത് കൊഴിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തിട്ടോ. ഈ ചെറിയൊരു നല്ലൊരു ഹാഫ് തക്കാളി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമുക്ക് പച്ചമുളകാണ് കേട്ടോ. ഞാനിപ്പം പച്ചമുളക് രണ്ട് പച്ചമുളക് അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഫസ്റ്റിൽ തന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് പച്ചമുളക് ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് രണ്ടെണ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ സവാള ഇട്ടിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ ഒരു കഷ്ണങ്ങളായിട്ട്, ഒരുപാട് കുനുകുനൊന്നും ആക്കി എടുക്കാൻ നിൽക്കണ്ട, ചെറിയ പീസായിട്ട് നമുക്ക് അതും കൂടെ കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ നിങ്ങൾ എന്തോരം വിസിലടിച്ചാണ് വേവിക്കുന്നത് വെച്ചാൽ അത്രയും വിസിലടിച്ചിട്ട് അങ്ങ് വേവിച്ചെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അരിഞ്ഞ് വയ്ക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് മുളകും കൂടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുണ്ടല്ലോ കറി എന്തോരാണ് കൂടുതൽ വയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് എരിവിന് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുത ചെറിയ രീതിയിലൊന്ന് കുനുകുനെ അരിഞ്ഞ് പച്ചമുളകും സവാളയുടെ കൂട്ടത്തിൽ തന്നെ ചുവന്നുള്ളിയും കൂടെ കൂടി ചേർത്തിട്ട് അരിഞ്ഞ് വെക്കാം കേട്ടോ. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഒരു ഹാഫ് സവാളയും ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ കൂട്ടിയിട്ട് അത് ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പരിപ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ട്രബിളൊക്കെ കയറുന്നുള്ള ആളുകൾ വെളുത്തുള്ളി എടുക്കുമ്പോൾ ഇത്തിരി കൂടുതൽ എടുത്തു കേട്ടോ. ഇത്ര ഈ മൂന്ന് നാല് കൂട്ടം എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് എങ്ങനെ കറി വയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. അതായത് ഞാനിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വിസിലടിച്ചിട്ടിപ്പം ഓഫ് ചെയ്തിട്ടായിരുന്നു. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കൂടുതൽ തന്നെ നമ്മുടെ മത്തങ്ങയൊക്കെ ഏകദേശം ഓക്കെ ആയി കിടപ്പുണ്ട്. തക്കാളിയൊക്കെ കേട്ടോ നല്ല മണമാണ് കേട്ടോ. കുക്കർ തുറന്ന് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ആ സവാളയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു മണം ആ ഒരു കറിക്ക് കിട്ടും കേട്ടോ. നമുക്ക് താളിക്കാനായിട്ട് നോക്കാം കേട്ടോ. താളിക്കാനായിട്ട് നോക്കാനായിട്ട് ചീനച്ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിൻ്റെ കൂട്ടത്തിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് അതുപോലെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. ചെറിയ രീതിയിലല്ല, ഒന്ന് നന്നായിട്ടൊന്ന് ചെറിയൊരു മൂപ്പ് വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞ കളർ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാക്കി നോക്കിക്കോ. ഉള്ളി മുളകടിച്ചിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി താളിക്കുന്ന അമ്മമാരുണ്ടാവും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.
ഇപ്പം നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് ഐറ്റംസ് അല്ല, നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പുണ്ടല്ലോ, അതായത് ഇതുപോലെ നമ്മുടെ ആ ഒരു താളിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ടങ്ങ് കൂട്ടുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിടാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷം ഒരു ഏകദേശം ഒരു തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെക്കാം തിളയ്ക്കാനായിട്ടൊന്ന്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടി തന്നെ കിടന്ന് തന്നെ അങ്ങോട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് തിളച്ചിട്ട് ഞാനിപ്പോൾ ഇത് ഏകദേശം ഓഫ് ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം ആണ് കേട്ടോ ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം കഴിയുമ്പോൾ അങ്ങ് തുറന്ന് നോക്കിക്കേ, സെറ്റായി കിട്ടിയിട്ടുണ്ടാവും നമ്മുടെ കറി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെറുതെ കോരി ഒഴിച്ച് നമ്മുടെ ചോറിലേക്ക് ഇട്ടിട്ട് ചൂട് ചോറിലേക്ക് ഇട്ടിട്ടൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിക്കാനായിട്ടുണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റായിട്ടുള്ള അടിപൊളി കറിയാണ് കേട്ടോ അത്. ചെറിയ നല്ല മത്തിയുടെ ഒക്കെ അതുപോലെ നല്ല കൊഴുവയൊക്കെ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലോട്ട് അങ്ങോട്ട് കറി ഉണ്ടെങ്കിൽ ഒഴിച്ചങ്ങ് കഴിക്കാനായിട്ട് അപാര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഉണ്ടാക്കി നോക്കുക. ഒരുപാട് പേര് പരിപ്പ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റി പരിപ്പ് കറിയാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി കഴിച്ചതിന് ശേഷം അഭിപ്രായം വന്ന് പറയണം. കാരണം നല്ല സൂപ്പർ കറിയാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലൊക്കെയുള്ള നല്ല ടേസ്റ്റി റെസിപ്പീസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ.
ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.